അതുണ്ട്. വാ വാ. കൊച്ചിന് മാല. ഞാൻ ആ ചോര വെച്ചുള്ള കളികളൊന്നുമില്ല. Welcome back to my YouTube channel, it's me Ganga. എന്റെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിലും ഇതാണ് എന്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു വീഡിയോ കേട്ടോ. എന്ന് പറഞ്ഞാൽ എനിക്കത് പറഞ്ഞറിയിക്കാൻ അറിയത്തില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട് ഇപ്പം മനസ്സിൽ. അപ്പം കുറേ നാൾ കൊണ്ട് മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നൊരു കാര്യമാണ്. വീട്ടിലാരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എങ്ങോട്ടാണ് പോകുന്നതെന്നോ എന്താണ് പരിപാടി എന്നൊന്നും പറഞ്ഞിരുന്നില്ല. ഒരു കള്ളത്തരം പറഞ്ഞാണ് അമ്മേനെയും കുഞ്ഞിനെയും കൊണ്ടുപോകുന്നത് കേട്ടോ. അമ്മയുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ പാലുകാച്ചുണ്ട്, പോത്തങ്കോടാണ്, എന്റെ ഒരു ഫ്രണ്ടിന്റെ വീടാണ്, വലിയ വീടാണ്. അപ്പം ഇങ്ങനെ അവൾ കിടന്ന് വിളിക്കുന്നുണ്ട് ചെല്ലണം ചെല്ലണം എന്ന് പറഞ്ഞ്, അപ്പം അതിന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അമ്മ പറഞ്ഞു നമ്മൾ വരണോ, നീ പോയിട്ട് വന്നാൽ പോരെ, സ്കൂട്ടിയിൽ ഭയങ്കര പാടല്ലേ, വെഞ്ഞാറമ്മൂട് ഇത് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല പറ്റത്തില്ല. അവളെനിക്ക് മെസ്സേജൊക്കെ അയക്കുന്നുണ്ടായിരുന്നു, അമ്മയും കുഞ്ഞിനെയും കൂടെ കൊണ്ടുവരണോ, അതുകൊണ്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറയും. അങ്ങനെ അവരെ എടുത്തുകൊണ്ട് പോകുന്നതാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ചെയിന് വസൂട്ടിന് വേണ്ടിയിട്ട് വാങ്ങണമെന്നുണ്ട്. വസൂട്ടിനെ പ്രസവിച്ച നൂലുകെട്ടിന്റെ അന്ന് ബ്രേസ്ലെറ്റും ഈ പറയും പോലെ ആ മാലയും ഒരു കുഞ്ഞ് അരങ്ങാണോ അവനുണ്ടായിരുന്നേ. പക്ഷേ ഒരു കാരണവശാലും അതൊന്നും പണയം വയ്ക്കില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ നിവർത്തികേട് കൊണ്ട് നമുക്ക് ആ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നു. അവന്റെ സാധനങ്ങളെ കംപ്ലീറ്റ് ലേലത്തിൽ പോയി. അതിനുശേഷം ഒരുപാട് നാൾക്ക് ശേഷം മനസ്സിൽ കിടന്നൊരു ആഗ്രഹമാണ് അവനൊരു ചെയിന് വാങ്ങിച്ച് കൊടുക്കണം എന്നുള്ള ആഗ്രഹം കേട്ടോ. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, എടുത്തു, അത് പോട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ തിരിച്ച് അവനൊരു സാധനം വാങ്ങിച്ചു കൊടുക്കണമെന്ന് മൈൻഡിൽ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട്. എങ്ങോട്ട്?
അമ്മ, അതെന്തോന്ന്? അമ്മ, അതെന്തോന്ന്?
വാ. അതെന്ത്? വാ വാ.
അമ്മ, അതെന്തോന്ന്?
അത് വേറെ സാധനം, നീ ഇങ്ങോട്ട് വാ. കേറ്. വസൂട്ടിനൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വന്നേണ്, വാ.
എസ്കോർട്ട്
കൊച്ചിന് മാല.
എവിടെ കമ്മലാണെങ്കിൽ നമുക്ക്
ഇല്ല, കമ്മലല്ല, മാല.
അതുകൊണ്ടാണ് ചോദിച്ചത്. എസ്കോർട്ട് വന്നാണ് കേട്ടോ, എന്താണെന്ന് അറിയില്ല.
അറിഞ്ഞില്ല, പാലേശ്വരാണെന്ന് പറഞ്ഞു വന്നിട്ടത്.
അങ്ങനെ.
മോള് പറയും അമ്മ വാ എന്ന് പറയും അല്ലേ? അമ്മ വാ.
വാസൂട്ടൻ കിടന്ന് ബഹളം വെച്ചത് അവന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും അവന് മനസ്സിലായി വേറെന്തോ ആണ് സംഭവമെന്ന്. അമ്മയുടെ അടുത്ത് ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സർപ്രൈസായിരുന്നു. എനിക്ക് ഏട്ടന് മാത്രം അറിയായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ അടുത്ത് മുമ്പേ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഒരെണ്ണം വാങ്ങിക്കണം, എന്നെങ്കിലും ഒരെണ്ണം വാങ്ങിക്കണമെന്ന്. അപ്പോഴത്തേക്കും നമുക്ക് രൊക്കം ക്യാഷ് കിട്ടാത്തത് കൊണ്ട് നമ്മൾ അന്ന് ഒരു ചിട്ടിയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു, ഒരു കുറിച്ചിട്ടിയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു, ചെറുത്. അന്ന് ആ ഒരു സമയത്ത് എനിക്ക് നല്ല ടെൻഷനായിരുന്നേ, മാസം അടവ് കൂടിയില്ലേ, ഈ ഒരു എമൗണ്ട് ആണെങ്കിൽ എനിക്ക് താങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. പിന്നീട് ഇപ്പോഴാണ് എനിക്കതൊന്ന് സന്തോഷമായത് കേട്ടോ. കാരണം അന്ന് ഇത്തിരി വിഷമിച്ചാണ് ആ ചിട്ടിയിൽ ചേർന്നിരുന്നെങ്കിലും, കാരണം രൊക്കം ക്യാഷ് കൊടുത്ത് എനിക്ക് എന്തായാലും ഒരു സംഭവം വാങ്ങിക്കാൻ പറ്റില്ല എന്നറിയായിരുന്നു, അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങിക്കാൻ പറ്റില്ല എന്നറിയായിരുന്നു. അപ്പം കാരണം എനിക്ക് മന്തിലുള്ള EMI, സലൂണിൻ്റെ കാര്യങ്ങൾ, സ്റ്റാഫിൻ്റെ സാലറി, റെൻറ്റ്, ഉഫ് എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, പറയാനാണെങ്കിൽ ഒരു വലിയ നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. ഈ ഒരു ചിട്ടി പൊട്ടിക്കാറൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഇനിയും ഒരു 3-4 മാസം കൂടെ ഉണ്ടായിരുന്നേ. പിന്നെ ആ ഒരു ചിട്ടി നമ്മൾ ബ്രേക്ക് ആക്കിയതിന് കാര്യം, കുറച്ച് നാൾക്ക് മുമ്പ്, ഏതാണ്ടൊരു 2 മാസത്തിന് മുമ്പ് ആൾ എന്റെ കുഞ്ഞെൻ്റെ മാല ഇട്ടുകൊണ്ട് നടക്കുന്നത് കണ്ടായിരുന്നു. ഞാൻ മാല അവിടെ ഊരി വയ്ക്കും, അവൻ ചിലപ്പോൾ അത് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അത് ഞാൻ വിചാരിച്ചു കാഷ്വലായിട്ട് ചെയ്യുന്നതായിരിക്കും, വേറെ പ്രോബ്ലം ഒന്നും കാണത്തില്ല, നോർമലി ചെയ്യുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് കളഞ്ഞു. പിന്നീടായപ്പോഴത്തേക്കും കുഞ്ഞുങ്ങളുടെ മാല ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, അതെന്തമ്മ എനിക്ക് മാലയില്ലാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ സ്പാർക്ക് അടിച്ചത്, അവൻ ശ്രദ്ധിക്കുന്നുണ്ട്, അവനെന്തോ വിഷമമാവുന്നുണ്ടെന്ന്. പിന്നെ ഞങ്ങളങ്ങ് കളഞ്ഞു, ആ ഇനിയിപ്പോൾ പോട്ടെ കുഴപ്പമില്ല, അതൊന്നും ഓർമ്മിപ്പിക്കണ്ടെന്ന്. പക്ഷേ അവൻ്റെ മൈൻഡിൽ നിന്ന് അത് പോകുന്നുണ്ടായിരുന്നില്ല. അവന് ആ മാല എന്നുള്ളൊരു ഇഷ്ടം, മാലയും മോതിരവും അവൻ പറയുന്നുണ്ട്. മോതിരം എന്തായാലും വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ വഴി ചിന്തിച്ചില്ല. പിന്നെ അതവെന്തായാലും യൂസ് ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല, മാലയാണ് അത്യാവശ്യം വേണ്ടത്. അങ്ങനെ പിന്നെ വിചാരിച്ചെങ്കിൽ പിന്നെ ശരി, ആ ചിട്ടി തന്നെ നമുക്കതങ്ങ് പൊട്ടിക്കാം, കുഴപ്പമില്ല. ചിട്ടി മാസം ഫുള്ള് തേക്കാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു വേണ്ട കുഴപ്പമില്ല എന്ന്. ഈ ഒരു കാര്യം നമ്മൾ ആരുമായിട്ടും ഷെയർ ചെയ്തിരുന്നില്ല. ഇടയ്ക്ക് വെച്ച് അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഒരു ചിട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ അമ്മ പറയും അതിനി മാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ 2-3 മാസം മുമ്പ് ഇവ ഈ പറഞ്ഞു വന്ന സമയത്ത് ഒക്കെ നമ്മളങ്ങ് കളഞ്ഞതാണേ. പിന്നെ നമ്മൾ ഈ ഒരു പ്ലാൻ ആരുമായിട്ടും അങ്ങ് ഷെയറൊന്നും ചെയ്തിരുന്നില്ല, സീക്രട്ടാക്കി വെച്ചിരുന്നേ. അപ്പോൾ ആരോടും പറഞ്ഞിരുന്നില്ല. പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ് നമുക്കതങ്ങ് ചെയ്യാം, അതങ്ങ് പൊട്ടിക്കാം എന്ന് വിചാരിച്ച് ഓടി വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് എപ്പോഴായാലും ഗോൾഡ് എടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനായാലും ഏട്ടനാണെങ്കിലും അമ്മയാണെങ്കിലും താലത്തിൽ നിന്നാണ് എടുക്കുന്നത്, പോത്തൻകോട് താലത്തിൽ നിന്ന്. അപ്പോൾ ചേട്ടനെ വിളിച്ച് രാവിലെ ഗ്രാം റേറ്റൊക്കെ ചോദിച്ചു, ചേട്ടാ എനിക്കത് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, നീ വന്നോളാൻ പറഞ്ഞേ. അങ്ങനെ പിന്നെ വന്നാണ് സാധനം എടുത്തത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇത് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ അറിയത്തില്ല. ഏട്ടനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ അവൻ ഇങ്ങനെ കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് സങ്കടമാവുമായിരുന്നേ. പിന്നെ ആൾ പിന്നെ സൈലൻ്റ് ആയിരിക്കും, ഒന്നും മിണ്ടൂല. പിന്നെ ആരെയും വിഷമിപ്പിക്കണല്ലോ എന്ന് വിചാരിച്ച് ഞാനും മിണ്ടാതിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നാണ് ഇങ്ങനൊരു മൈൻഡിലൊരു കാര്യം വന്നത്. അങ്ങനെ പിന്നെ സാധനം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. യഥാർത്ഥത്തിൽ നമ്മൾ വളരെ ചെറിയൊരു ചെയിനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ ചെയിന് നേരെ കിടക്കാത്തത് കൊണ്ടും വളഞ്ഞു പുളഞ്ഞു കിടക്കുന്നത് കൊണ്ടും പിന്നെ ഒരു ചുട്ടിയും കൂടെ ഉണ്ടെങ്കിലേ മാല യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ കിടക്കുമെന്ന് പറഞ്ഞു എല്ലാവരും. അങ്ങനെ പിന്നെ വിചാരിച്ച് എങ്കിൽ പിന്നെ ചെറിയൊരു ചുട്ടിയും കൂടെ എടുക്കാമെന്ന് കരുതി. പക്ഷെ അത് നമ്മളുടെ പ്ലാനിലുണ്ടായിരുന്നതല്ല. പണ്ട് എനിക്കൊരു മാല ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു 8-9 വർഷങ്ങൾക്ക് മുമ്പ് പവനൊരു 20,000 രൂപ അതനുസരിച്ച് എങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്നു. 20, 23 അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് എൻ്റെ പൊന്നു സ്വപ്നം കാണാൻ കൂടി പറ്റത്തില്ല, അത് വേറെ കാര്യം. അങ്ങനെ പിന്നെ മോനുട്ടന് അത് വാങ്ങിച്ചു. വാങ്ങിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു അവന് ഭയങ്കര സന്തോഷമായിരിക്കും, തുള്ളിച്ചാടും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവന് സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടി പറ്റണില്ല, കാണാൻ ഇത്തിരി കൂടെ ഇറക്കം വേണമായിരുന്നു എന്ന് പറഞ്ഞേ. അവനിങ്ങനെ എടുത്ത് കഴുത്തിൽ നോക്കുമ്പോഴത്തേക്കും കാണാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. പക്ഷേ അതവൻ പറയുന്നുണ്ടെങ്കിലും അതങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം പുറത്തോട്ടൊക്കെ ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ ഇറങ്ങി പോകുമ്പോൾ ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ ഇവർ കുനിയേ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുകയോ ഇങ്ങനെ ചെയ്യുമ്പോൾ എവിടെയെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാലൊക്കെ പ്രശ്നമാണ്. പിന്നെ ഒരു കാര്യം, ഇത് സ്കൂളിലിട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല, സ്കൂളിൽ അലൗഡല്ല. അതുകൊണ്ട് തന്നെ ശനി ഞായറും എങ്ങാനുമേ അല്ലെങ്കിൽ എന്താ പറയുക എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ മാത്രമേ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇത് വാങ്ങിക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ യൂസ്ഫുൾ ആവത്തില്ല. പിന്നെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ എടുക്കുന്നു എന്ന് മാത്രം. പിന്നെ ഈ വെക്കേഷൻ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിരുന്നാലും ഇപ്പോൾ പേടിയാണ് കേട്ടോ, ഇത്രയും റേറ്റ് കൂടിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല, പേടിയാണ്. അതുകൊണ്ട് വേറെ കാര്യം. പിന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുക എന്നുള്ള സമയത്തിനേക്കാൾ ഇടാതിരിക്കുന്ന സമയങ്ങളായിരിക്കും കൂടുതൽ കേട്ടോ. അങ്ങനെ ആഗ്രഹത്തിൻ്റെ പേരിൽ നമ്മളിത് വാങ്ങിച്ചു. നമുക്കന്ന് പ്രശ്നമുണ്ടായി നിൽക്കുന്ന സമയത്ത്, അതായത് എൻ്റെ താലിയില്ലേ, എൻ്റെ താലി വരെ ഞാൻ പണയം വെച്ചിട്ടുണ്ട്. മാലയല്ല, താലി. ആ ചെറിയ ചുട്ടിയില്ലേ, ആ ചെറിയ ചുട്ടിയൊക്കെ വെച്ചാൽ എത്ര കിട്ടും എന്നൊക്കെ ചോദിക്കുന്നവരോട് അന്നത്തെ കാലത്ത് എനിക്ക് ചിലപ്പോൾ ഞാൻ അന്ന് എന്തോ EMI അടയ്ക്കാൻ വേണ്ടിയിട്ട് എങ്ങാണ്ടോ ആണ് കേട്ടോ. കാരണം EMIകൾ കഴിവതും ഞാൻ മുടക്കാൻ ശ്രമിക്കാറില്ല, അത് സിവിലിനെ ബാധിക്കും. അതുകൊണ്ട് അന്ന് ഞാൻ EMI അടയ്ക്കാൻ വേണ്ടിയിട്ട് ആ ചെറിയ താലി പണയം വെച്ച വ്യക്തിയാണ്. അപ്പോൾ എന്ത് ദുഷ്ടയാണ് നിങ്ങളൊക്കെ, ഭർത്താവ് കെട്ടിയ മാല പണയം വെക്കുന്ന സ്ത്രീയോ എന്ന് ചോദിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഈ മാലയിലും താലിയിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, നമ്മുടെ മനസ്സിൻ്റേതാണ്. ഇപ്പം മാല ഇട്ടിട്ട് കാണിക്കുന്ന കന്നന്തിരിവുകൾ ഇഷ്ടം പോലെ ആൾക്കാരെനിക്കറിയാം കേട്ടോ. അപ്പം അങ്ങനെയല്ല, എനിക്കതിൽ വിശ്വാസമുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളെല്ലാം കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് മനസ്സമാധാനം എന്ന് പറയുന്ന സാധനം കൂടെ വേണ്ടേ. അപ്പം അന്ന് കടമൊക്കെ കയറി ആൾക്കാരൊക്കെ വീട്ടിൽ വന്ന് ചീത്തയൊക്കെ വിളിയും ബഹളവും. എന്റെ പൊന്നേ, വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. വീട്ടിൽ ഇരിക്കുന്നത് മാത്രമല്ല, ഒരു വർക്കിന് ഒരു ജോലി സ്ഥലത്ത് നിൽക്കുന്ന കൂടി അവിടെ വന്ന് എന്നെ ചീത്ത പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അത്രയും സംഭവത്തിനിടയിലൊക്കെ ഈ EMIയും കാര്യങ്ങളൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനന്ന് എന്റെ താലി വരെ ഞാൻ പണയം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിന്റെത് ഞാൻ എടുക്കൂല എന്നൊക്കെ വിചാരിച്ചതാണ്. അതെടുത്ത് പണയം വെക്കൂല, കുഞ്ഞിന്റെ കഴുത്തിൽ കിടക്കുന്നത് അത് കഴുത്തിൽ കിടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നടന്നിരുന്നില്ല. അന്നും എന്തൊക്കെയോ കാര്യത്തിന് വേണ്ടിയിട്ട് മാല ഊരി. അന്ന് രാത്രി ഞാൻ ഉറങ്ങാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം എനിക്കറിഞ്ഞൂടാ, അതൊരു വല്ലാത്തൊരു ഫീലാണ്. അത് അനുഭവിച്ചവർക്ക് അറിയാമായിരിക്കും സ്വന്തം കുഞ്ഞിന്റെ കഴുത്തിൽ കിടക്കുന്ന സാധനം എടുക്കുമ്പം. അപ്പം അന്ന് ഇനി വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് എന്റെ മൈൻഡ് ബ്ലാങ്കായിരുന്നു. വാങ്ങിക്കാൻ പറ്റുമോ? പറ്റുമായിരിക്കും. പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും? പറ്റില്ലെങ്കിൽ വെറും ചരടിൽ ഏലസോ അങ്ങനെ എന്തെങ്കിലും കെട്ടിക്കൊടുക്കാമെന്ന്. കുഞ്ഞിലെ എനിക്കങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ, വെറും ചരടിലൊരു ഏലസ്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമായതുകൊണ്ട് വസൂട്ടിന് ഞാനത് ചെയ്തിരുന്നില്ല. എനിക്ക് ഒരുപാട് വർഷം അങ്ങനെ ഒരു ഏലസ് ഉണ്ടായിരുന്നു. പിന്നെ ആ ഏലസ് ഞാൻ കടിച്ച് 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 പണ്ടുള്ളവർക്ക് ഒരുപാട് പേർക്ക് അങ്ങനെ ഏലസ് കെട്ടിയിരുന്നുണ്ടായിരിക്കും. ആ ഏലസ് കടിച്ച് കടിച്ച് അതിനെ ഞണിക്ക് ആകെ ഒരു പരുവാക്കും. അതുകൊണ്ട് വസൂട്ടന് എന്തായാലും അങ്ങനെ ഒരു ചരടും ഏലസും കെട്ടി കൊടുക്കണ്ട, വാങ്ങിച്ചു കൊടുക്കാൻ നിവർത്തിയുള്ളപ്പം നമുക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചേ. ഇതിനിടയിൽ എന്റെ മാത്രം സാധനങ്ങളല്ല, അമ്മയുടേത് പോയിട്ടുണ്ട്. ഏതാണ്ട് നല്ലൊരു പവൻ തന്നെ എന്റേതും അമ്മയുടേതും കൂടെ ലേലത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോഴും ലേലത്തിൽ പോയ സിറ്റുവേഷൻസൊക്കെ ഓർമ്മയുണ്ട്. അന്ന് ഏട്ടൻ നാട്ടിൽ നിൽക്കുന്ന സമയമൊക്കെ ആയിരുന്നു. ഓക്കെ, ഇനി അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ പണ്ടിട്ടിട്ടുണ്ട്. നമ്മൾ എപ്പോഴും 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 ആ കാര്യങ്ങൾ സംസാരിക്കുമ്പം ഓർക്കുന്നത് കൊണ്ടല്ല വിഷയം, അത് സംസാരിക്കുമ്പം നമുക്ക് ആ ഹോൾ ഡേ അത് ബാധകമാവും. അപ്പം അത് ബാധിക്കും. അതുകൊണ്ട് വേണ്ട, ഞാനതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. പക്ഷേ അതിന്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കുറേ മുമ്പത്തെ വീഡിയോസാണ്. പിന്നെ വന്ന വഴി ഞാൻ ഒട്ടും മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. കാരണം നമ്മൾ വന്ന വഴി നമ്മൾ എന്തായാലും ഓർത്തിരിക്കണം. ഇനി തിരിച്ച് നമ്മൾ ആ വഴിയിലോട്ട് പോകാൻ പാടില്ല, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനത്തെ അനുഭവങ്ങൾ നമുക്ക് പാഠമായിരിക്കണം. അതുകൊണ്ട് കഴിവതും ആ കാര്യങ്ങളൊക്കെ ചിലരൊക്കെ പറയും, ഓ ആ സമയമൊക്കെ ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. പക്ഷെ ഞാൻ ആ സമയമൊന്നും മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ സമയവും ആ മുഖങ്ങളും ഒന്നും ഞാൻ മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിപ്പോഴും എന്റെ മൈൻഡിലുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്ത് നോക്കുന്നതും ഓർക്കുന്നതും ചിന്തിക്കുന്നതും ഒക്കെ ആ ഒരു ടൈമായിരിക്കും കേട്ടോ. ഇപ്പം എനിക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് ഇപ്പം എനിക്ക് ഒന്ന് രണ്ട് കറികൾ ഒരു ചോറിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു സമയം ആലോചിക്കും. അന്ന് ഏതാണ്ട് ഒരു മീൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ചാറ് മാത്രം എടുത്ത് വെച്ച് ഞാൻ കഴിക്കുമായിരുന്നു, കഷ്ണങ്ങൾ എടുക്കാതെ, ബാക്കിയുള്ളവർ എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അത്രത്തോളം ഞാനങ്ങ് മനസ്സ് നൊന്ത സമയമായിരുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളാരെയും ഉപദ്രവിക്കുന്നില്ല, നമ്മളാരെയും ദ്രോഹിക്കുന്നില്ല, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നമ്മുടെ വിഷയങ്ങളല്ല. നമുക്ക് നമ്മുടേതായിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ എങ്ങോട്ടും എത്തിയിട്ടില്ല എന്നൊക്കെ ഒരു തോന്നലുണ്ട്. നമ്മൾ അങ്ങനെയാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഇന്ന ആൾ നമ്മളെ സഹായിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഇന്ന ആൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് വേണം എന്നൊന്നുമില്ല. ആരില്ലെങ്കിലും നമുക്കതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ പിന്നെ ഒട്ടും വിചാരിക്കാത്ത വേറെ സംഭവം നടന്നേ. മൂക്കുത്തി എടുത്തിട്ടുണ്ടായിരുന്നു. മൂക്കുത്തി അമ്മയുടെ മൂക്കിൽ കിടന്ന മൂക്കുത്തി എൻ്റെ മൂക്കിൽ കിടന്ന മൂക്കുത്തിയുടെയും കളർ മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ മൂക്കിൽ കിടന്ന മൂക്കുത്തി അമ്മ ഗിഫ്റ്റ് ചെയ്തതാണ്. കഴിഞ്ഞതിൻ്റെ അങ്ങേ ബർത്ത്ഡേക്കോ പഴയ വീട്ടിൽ നിന്ന സമയത്താണ് അമ്മ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നായിരുന്നേ. അപ്പം അത് മാറ്റിയിട്ട് പുതിയൊരു മൂക്കുത്തി നമ്മൾ എടുത്തു. അപ്പം അത് എക്സ്ചേഞ്ച് ചെയ്താണ് എടുത്തത്. നല്ല രീതിയിലങ്ങ് എൻ്റെ നല്ല രീതിയിലങ്ങ് മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മയുടേത് പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മൂക്കുത്തി, അതും പെട്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരു മൂക്കുത്തി ഉണ്ട് കേട്ടോ. ഞാൻ ഇത് നിങ്ങളിത് കണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇച്ചിരി നീളത്തിനിരിക്കുമല്ലോ, അതെനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലൊരു കൊച്ചൊരു അശ്വതി എന്ന് പറഞ്ഞിട്ട്, അവൾ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അവൾക്കിങ്ങനെ ഒരു ടൈപ്പ് മൂക്കുത്തിയായിരുന്നേ, നീളത്തിനിരിക്കുന്ന മൂക്കുത്തി. അപ്പം ഞാൻ അവളെ ഈ മൂക്കുത്തിയൊക്കെ എവിടെ കണ്ടാലും ഞാൻ അവളെയാണ് ഓർക്കുന്നത്. അവളൊരു എന്താ ഗ്രാമീണ സുന്ദരി കൊച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ മൂക്കുത്തി കാണുമ്പോഴത്തേക്കും എനിക്കിഷ്ടമായിരുന്നു, ഇതുപോലൊരു മൂക്കുത്തി എനിക്കിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുമായിരുന്നേ. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയ അത്, ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് വന്ന് ചേരാനുള്ള സംഭവങ്ങളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമ്മൾ വിചാരിക്കാത്ത സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത നേരത്ത് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ കയ്യിൽ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്തതല്ല, ഇത് എക്സ്ചേഞ്ച് ചെയ്ത് ഇതെടുക്കണം എന്ന് വിചാരിച്ചതല്ല. പെട്ടെന്ന് എന്തോ ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കും മൂക്കുത്തി കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചതാണ്. അങ്ങനെ മൂക്കുത്തി വാങ്ങിച്ചു. അമ്മയ്ക്ക് ഈ ചതുരത്തിനുള്ള നക്ഷത്രത്തിൻ്റെ ആ ഒരു ഇതിലുള്ളതാണ് വാങ്ങിച്ചത്, വെള്ളക്കല്ലിൻ്റെത്. എനിക്കങ്ങനെ നീളത്തിനുള്ള മൂക്കുത്തിയും കൂടെ വാങ്ങിച്ചായിരുന്നേ. യഥാർത്ഥത്തിൽ ഇത്രയും ലേറ്റാവാൻ പാടില്ല എന്ന് വിചാരിച്ചതാണ്. ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. 4 മണി 5 മണി ആയപ്പോഴത്തേക്ക് എനിക്ക് വേറെ കോള് വന്നു കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന്. അമ്മയ്ക്കിങ്ങനെ വയ്യ, പെട്ടെന്ന് തളർച്ചയായി. എൻ്റെ അമ്മയ്ക്കാണ് ഇത്, ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പം അമ്മയ്ക്കിങ്ങനെ വയ്യാന്ന് അച്ഛൻ വിളിച്ച് പറയും. പിന്നെ ഞാൻ പറഞ്ഞ് എങ്കിൽ ആശുപത്രിയിൽ എടുത്തുകൊണ്ട് പോയി, ഞാൻ പിറകെ വരാമെന്ന് പറഞ്ഞ് അവിടെ പോയി കാഷ്വാലിറ്റിയിൽ കയറ്റി. പിന്നെ ഫുള്ള് ട്രിപ്പൊക്കെ ഇട്ട് ആളൊന്ന് റെഡിയായിട്ട് വന്നതിന് ശേഷം പിന്നെ അമ്മയും അച്ഛനെയും ആട്ടോയിൽ കയറ്റി വിട്ടിട്ടാണ് ഞാൻ പിന്നെ നേരെ ഇങ്ങോട്ട് വരണത്. അപ്പോൾ കുറേ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ലക്ഷ്യസ്ഥാനത്ത് തന്നെ റീച്ച് ചെയ്തു. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഈ വോയിസ് ഓവർ തരുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ കുറേ വോയിസുകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. കഴിവതും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. കോഴി കൂവുന്നതുകൊണ്ട്, കിളികൾ ചിലയ്ക്കുന്നതുകൊണ്ട്, കാറ്റ് വീശുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഒരു എന്താ പറയുക, നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റിയൊരു ഇടത്തല്ല നിൽക്കുന്നത്. നല്ല വോയിസിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കഴിവതും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണേ. അന്ന് മൂക്ക് കുത്തിയത് എനിക്ക് തോന്നുന്നു കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനും തന്നെയും ഒരുമിച്ച് പാർലറിൽ നിൽക്കുന്ന സമയം.
അപ്പോഴും ഒരു ദിവസം കണ്ട ഇങ്ങനെ മൂക്ക് കുത്തട്ടാന്ന് ഏട്ടനെ വിളിച്ച് ചോദിച്ചു. അപ്പം പറഞ്ഞു അങ്ങോട്ട് കുത്തണമെങ്കിൽ കുത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ധന്യയും കൂടെ ചേർന്നാണ് കാര്യേറ്റിൽ നിന്നാണ് മൂക്ക് കുത്തിയത് കേട്ടോ. അന്നൊരു മൂക്കുത്തിക്ക് 600 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നത്തെ വില അങ്ങനെയല്ല, ഇന്ന് അതിൻ്റെ ഡബിളിൻ്റെ ഡബിളാണ് കേട്ടോ. ഈ ഗോൾഡൊക്കെ എടുത്ത സമയത്ത് അല്ലെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പഴയ കുറച്ച് കാര്യങ്ങളാണ് എൻ്റെ മൈൻഡിൽ ഓർമ്മ വന്നത്. പണ്ട് അമ്മ എനിക്ക് ഈ ഗോൾഡൊക്കെ വാങ്ങിച്ചു തരാൻ നേരത്തെ എന്നെ കൂടെ കൊണ്ട് പോയായിരിക്കും വാങ്ങിക്കണത്. ഒന്നോ രണ്ടോ തവണ എങ്ങാണ്ട എന്നെ കൊണ്ടുപോകാതെ എങ്ങാണ്ട വാങ്ങിച്ചിട്ടുണ്ട്. അല്ലാത്തപ്പോഴൊക്കെ എന്നെ ചിലപ്പോൾ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അവിടെ കൊണ്ടുപോയിട്ട് വാങ്ങിച്ച് തരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ വില മനസ്സിലാവൂലായിരുന്നേ. ഓ ഗോൾഡാ, ഇതെന്തിന്, നമുക്ക് മറ്റതൊക്കെ ആണെങ്കിൽ കളർ മാല ഇഷ്ടംപോലെ മാലകളിടാം, അല്ലെങ്കിൽ ഇഷ്ടംപോലെ കമ്മലുകൾ മാറ്റി മാറ്റി ഇടാം എന്നൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണയായിരുന്നു അന്ന്. പക്ഷേ ഇപ്പോഴാണ് ആ ഒരു സ്ഥാനത്തെത്തിയപ്പോൾ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിന് വാങ്ങിച്ചു കൊടുത്തപ്പോഴാണ് അതിൻ്റെ വാല്യൂ എത്രയാണോ ഉള്ളത്, അതിൻ്റെ മൂല്യം എന്താണ്, അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്, നമ്മളെ മക്കളിട്ടുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിട്ടുകൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതെല്ലാം മനസ്സിലാവുന്നത് ഞാനിന്നിപ്പോൾ ഒരു അമ്മയായപ്പോഴാണ്. അപ്പം ഞാൻ ഇപ്പോഴും ഒരുപാട് പേരോട് ഞാൻ പറയാറുണ്ട്, കുഞ്ഞുങ്ങൾ, അതായത് ഇപ്പം എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് പോയവർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ മനസ്സിലാവും. കല്യാണം കഴിയാത്ത പെൺകുട്ടികളോടൊക്കെ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട്, നമ്മൾ വിചാരിക്കും പോലെ അല്ല കല്യാണം കഴിഞ്ഞൊക്കെ പോയി, അല്ലെങ്കിൽ നമ്മളെന്താണ് പ്രാരാബ്ധത്തിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ അമ്മയും അച്ഛനൊക്കെ ആകുമ്പോഴത്തേക്കും ആണ് നമുക്ക് ഒരു അമ്മയുടെയും ഒരു അച്ഛൻ്റെയൊക്കെ മാനസികാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാകുന്നത്. ടീനേജ് പ്രായത്തിലൊക്കെ അവരെന്ത് ചെയ്താലും നമുക്ക് കുറ്റമാണ്, അവരെന്ത് പറഞ്ഞാലും നമുക്ക് കുറ്റമാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഞാൻ വസൂട്ടനൊക്കെ ജനിച്ചതിന് ശേഷമാണ് എനിക്ക് ആ ഒരു ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാവുന്നത്. ശരിക്കും ഞാൻ അവന് വേണ്ടിയിട്ട് രാത്രി ഉറക്കമൊഴിയുമ്പോഴാണ് എൻ്റെ അമ്മയും അച്ഛനും എത്ര എത്ര ഉറക്കമൊഴിഞ്ഞിട്ടുണ്ട് എനിക്കൊരു പനി വരുമ്പം എന്ന് ഞാൻ ചിന്തിക്കുന്നത്. I know, അത് ഞാൻ മാത്രമായിരിക്കില്ല കേട്ടോ ചിന്തിക്കുന്നത്. ഞാൻ സന്തോഷത്തിൽ നിന്നിട്ടാണ് എല്ലാവരോടും ഈ ഒരു വീഡിയോയിൽ നിൽക്കുന്നത് കേട്ടോ. എൻ്റെ മനസ്സിനകത്ത് ആ ഒരു സന്തോഷവും എൻ്റെ മുഖത്തെ ആ ഒരു സന്തോഷം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇനിയും ഉണ്ട് എനിക്കെന്താ പറയുക, കുഞ്ഞു കുഞ്ഞ് വലിയ ആഗ്രഹങ്ങൾ. നടക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് നാളെ എന്ത് നടക്കുന്നു എന്ന് നമുക്ക് ഇന്നേ പ്രവചിക്കാൻ പറ്റില്ല. നാളെ ജീവനോടുണ്ടെങ്കിൽ തന്നെ അത് വലിയ കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ അതിൻ്റെ പാട്ടിന് പോട്ടെ, നടക്കുമ്പം നടക്കട്ടെ. നടന്നില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, രണ്ട് കൈ രണ്ട് കാലും ഒക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കും, അധ്വാനിച്ച് ജീവിക്കാമല്ലോ എന്ന് വിചാരിക്കും. എന്തായാലും ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഇപ്പം ഈ ഒരു ചിട്ടി ഞാൻ പൊട്ടിച്ചു, ബ്രേക്ക് ചെയ്താണ് നമ്മൾ ഈ സാധനം വാങ്ങിച്ചത്. നാളെ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ അടുത്തൊരു ചിട്ടിയിൽ എങ്ങനെയെങ്കിലും ചേരാൻ നോക്കും. കാരണം ചിട്ടിയെ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ, പ്രത്യേകിച്ച് എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ റെഡി ക്യാഷിന് പെട്ടെന്നൊരു ക്യാഷ് എടുത്ത് പോയി സാധനം വാങ്ങിക്കാൻ ഈ ഇന്നത്തെ ഗോൾഡ് റേറ്റിന് പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് അഫോർഡബിൾ എന്ന് തോന്നുക, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക, എനിക്ക് താങ്ങാൻ പറ്റുന്നതെന്ന് പറയുന്നത് ചെറിയ സ്വർണ്ണ ചിട്ടികളിൽ ചേരുക എന്നുള്ളതാണ്. കഴിവതും അങ്ങനെ ഒരു രീതിയിലും വാങ്ങിക്കാൻ പറ്റാതെ നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രാമിൻ്റെ ആണെങ്കിലും എടുക്കാം. അങ്ങനൊരു കാര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് അടുത്ത ചിട്ടി ഏതെങ്കിലും ഉണ്ടോ, എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എനിക്ക് താങ്ങാൻ പറ്റുന്ന ചിട്ടികൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കി അതിന് ചേരണം. പിന്നെ വസൂട്ട ഇറങ്ങാൻ നേരത്ത് വസൂട്ടിന് മോതിരം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പം പിന്നെ ഗോൾഡിൻ്റെ ഈ നൂലുകെട്ട് മോതിരമൊക്കെ എടുത്തിട്ട് കാര്യമില്ല, പെട്ടെന്ന് ഞണങ്ങിപ്പോവും. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ ശരി, നീ വെള്ളിയിലെ മോതിരം വാങ്ങിക്കാൻ പറഞ്ഞ്. അപ്പോൾ അവൻ്റെ സൈസിനുള്ളത് ആകെ ആമമോതിരം മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. അങ്ങനെ ആമമോതിരം എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അവന് അത് ആമമോതിരം ഇടാനൊക്കെ എന്തോ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിലൊക്കെ വിശ്വാസം എനിക്കില്ല. അത് അവൻ്റെ അളവിനനുസരിച്ച് ആമമോതിരം എടുക്കുന്നതാണ്. അല്ലാതെ എന്താ പണം വരും പണം പോവും അതൊന്നും വിചാരിച്ച് ഞാൻ എടുത്തതല്ല. അവൻ്റെ സൈസിന് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ആ ഒരു കുഞ്ഞു മോതിരമേ ഉണ്ടായിരുന്നുള്ളേ. അതിപ്പോൾ അവ അങ്ങനെ വലുതായിട്ട് യൂസൊന്നും ചെയ്യാറില്ല. ചില സമയത്ത് അവ ആ മോതിരം ഇടും, ചില സമയത്ത് ഇടത്തില്ല. ഒരുപാട് നാൾക്ക് ശേഷം ആ രാത്രി, അതായത് ഇത് വാങ്ങിച്ച രാത്രി മനസമാധാനമായിട്ട് അല്ലെങ്കിൽ സന്തോഷമായിട്ട് ഒന്ന് കിടന്ന് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അടുത്തൊരു പുതിയ വ്ളോഗിൽ നമുക്ക് കാണാം. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye, see you.